എന്റെ കുളം വറ്റിച്ചു. മഴക്കാലമായിട്ടും രണ്ട് മോട്ടോർ വെച്ച് കണ്ടിന്യൂസ് അടിച്ചാണ് വറ്റിച്ചത്. ചുറ്റിനുമുള്ള പോച്ചയെല്ലാം മെഷീൻ കൊണ്ട് അടിച്ചും കളഞ്ഞു വൃത്തിയാക്കും. കുമ്മായമൊക്കെ ഇട്ടു. ഉണ്ടോ മുറയിൽ വരുന്നുണ്ടോ? ഇതാണ് ഇതിന്റെ അടിത്തട്ട്. ഷിപ്പ് കോൺട്രാക്ടറാണ് പറ്റിച്ച. ഫ്രീ സർവീസ് ആയിരുന്നു.
ഓണത്തിന് നമുക്ക് ചാടാനാ.
ഓണത്തിന് ചാടാൻ അന്ന് പണിഞ്ഞോട്ടേ കണ്ടോ അതിന്റെ അടിവശം. മീനെല്ലാം പോയില്ലയോ?
മീനെല്ലാം ഉണ്ട്, മുഴുവൻ മീനുണ്ട്.
കേട്ടോ. ഏ
അതുകൊണ്ട് അധികം കുമ്മായ ഇടാഞ്ഞു.
എന്ത് എവിടെ ഇവിടെ?
മീനെ പിടിച്ചാലേ രണ്ടു നടക്കുന്നേ.
ആ കൊച്ചുമീനല്ലേ?
ഏ ആ പരല് വലുതുണ്ട്.
കൊച്ചുമീനല്ലേ? വലിയുണ്ടോ?
അടുത്ത വർഷം പിടിക്കാൻ നോക്കാം.
ഓ വലുതാവും ഇത്.
പിന്നെ
ഓ
പരല് പരല്
പരല്ല. രണ്ടു മൂന്നെണ്ണം വലുതുണ്ടായിരുന്നു.
അത് വലുതാവും, ഇത് വലുതാവും.
ആ വലുത് നമുക്ക് അടുത്ത പറ്റിക്കില്ല ഒരു തോന്നുള്ളത്
ഉണ്ടോ? അത് വലുതുണ്ടോ?
വലുതിന് രണ്ടെണ്ണത്തിന് ഇട്ട് വേണം വിളിക്കാം. രണ്ട് രണ്ടു മൂന്നെണ്ണം ഉണ്ട്.
ആ ഓ അന്ന് ഉണ്ടാക്കി ഇറങ്ങേ കണ്ടതാ ഇത്. ഇത്
അടി വെച്ച്
ഇല്ലേ? മീനൊക്കെ വെപ്രാളം. ഓ കേട്ടോ കേട്ടോ, മീനൊക്കെ വെപ്രാളപ്പെട്ടു.
പിന്നെ ഇവിടെ കിടന്ന കുറെ എണ്ണം ചത്തതുകൊണ്ട് ഞാൻ കുറെ പറക്കി കൊണ്ടുവിടെ വെച്ചിട്ടുണ്ട് ചത്തത്.
ആ
അതിനെ രക്ഷപ്പെട്ടു.
ആ ഇതിന് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ.
വെള്ളമായി വെള്ളമായി.
അങ്ങനെ കുളത്തിന്റെ അടിത്തട്ട് കണ്ടു. മറ്റന്നാളത്തേക്ക് ചാടണം. മറ്റന്നാളേക്ക് അറിയും ഇല്ലയോ?
പിന്നെ നാളെ നിറയും.
പയ്യന്മാരെ തന്നെ മിക്കവാറും എനിക്ക് നമ്മൾ ആ പോയി ചെയ്തതിന്റെ അമ്മയോട്
അത്രയും വരത്തില്ല.
വെള്ളം
ആ വേണ്ട.
ഓ
പിന്നെ
ഏതെങ്കിലും കുഴപ്പം മഴ അല്ലെങ്കിൽ വെളിച്ചം രാത്രി
ഏ
രാത്രി മഴയുള്ള ശക്തം.
ഇത് അന്നിട്ട് ഇതെന്താ? ഇതാ ഇതാ ഇല്ലയോ? ഇതെന്താ ചിപ്സോ? ഇതിനെന്താ പറയുന്നത്?
പമ്പെടുത്ത് വെച്ചിട്ടേ.
മറ്റേ ഇതാ മറ്റേ ചോറ് എന്ത്.